CPI നേതാക്കൾ AKG സെന്ററിലേക്ക് പോവുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. രാഹുൽ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആരൊക്കെയാണ് എത്തിയിരിക്കുന്നത്?
അതെന്തായാലും ചർച്ച അത് ഫലം കണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നു. അവസാനഘട്ട തീരുമാനം കൈക്കൊള്ളാൻ അല്ലെങ്കിൽ ആ ചർച്ചയുടെ മുഴുവൻ കാര്യങ്ങൾ വിശദീകരിക്കാൻ മുഖ്യമന്ത്രി അല്പസമയം മുൻപ് AKG സെന്ററിൽ എത്തി. തൊട്ടു പിന്നാലെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എത്തി. ഒപ്പം മന്ത്രി K രാജനുമുണ്ട്. അതായത് ഇപ്പോൾ ഈ തീരുമാനം കൈക്കൊണ്ടതിന് ശേഷം നമ്മൾ രാവിലെ മുതൽ കണ്ടതാണ്, മുഖ്യമന്ത്രി രാവിലെ AK സെന്ററിലെത്തുന്നു. മറ്റു പരിപാടികളെല്ലാം മാറ്റിവെച്ച് ഈ വിഷയത്തിലേക്ക് CPIയുമായുള്ള അനുനയം എത്തരത്തിൽ സാധ്യമാകും എന്ന തരത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി പൂർണ്ണ സമയവും മാറ്റിവെക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് കണ്ടത്. ഇപ്പോൾ അല്പസമയം മുൻപ് മുഖ്യമന്ത്രി തിരിച്ചെത്തിയിരിക്കുകയാണ് AK സെന്ററിൽ. തൊട്ടു പിന്നാലെ ബിനോയ് വിശ്വവും K രാജനും എത്തിയിട്ടുണ്ട്. അതായത് സമവായം ഏതാണ്ട് സാധ്യമായിരിക്കുന്നു. ഇനി അവസാനഘട്ട ചർച്ച, അവസാന ഘട്ടമായുള്ള അഭിപ്രായ പ്രകടനത്തിന് വേണ്ടിയാണ് ഇവർ AK സെന്ററിലേക്ക് എത്തിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉള്ളിൽ AK സെന്ററിനുള്ളിൽ പാർട്ടി ജനറൽ സെക്രട്ടറി MA ബേബിയുണ്ട്, ഒപ്പം സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷുണ്ട്. അവരെല്ലാവരും രാവിലെ തന്നെ ഇവിടെ, രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. LDF കൺവീനറും ഉണ്ടായിരുന്നു. അപ്പം നവംബർ 2-ാം തീയതി LDF യോഗം ഉണ്ടാകും, തീരുമാനമുണ്ടാകുന്നു. ഒപ്പം നേരത്തെ സ്റ്റെഫിൻ സൂചിപ്പിച്ചതുപോലെ PM ശ്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രത്തിന് കത്തയക്കുന്നു. അതായത് താൽക്കാലികമായി മരവിപ്പിക്കുന്ന തീരുമാനം അത് അംഗീകരിക്കുന്ന തരത്തിലേക്ക് CPI വരുന്നു. കാരണം CPI സംബന്ധിച്ച് ഇത് രാഷ്ട്രീയമായ ഒരു വിഷയമായിരുന്നു. ഒപ്പം അവരുടെ പ്രതിച്ഛായ, ആ പ്രതിച്ഛായക്ക് കോട്ടയം തട്ടിയ വിഷയമാണ്. ഇത് രണ്ടും പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സമ്മർദ്ദമാണ് CPI മുന്നോട്ട് വെച്ചത്. ആ സമ്മർദ്ദത്തിന് CPM വഴങ്ങിയിരിക്കുന്നു. എങ്ങനെ വഴങ്ങിയെന്ന് ചോദിച്ചാൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇന്ന് AK സെന്ററിലേക്ക് എത്തുന്ന തരത്തിലേക്ക് അവരുടെ മറ്റു പരിപാടികൾ മാറ്റിവെച്ച് ഈ സമവായം എന്ന ഒരു കാര്യത്തിലേക്ക് ചർച്ച കേന്ദ്രീകരിക്കുന്ന തരത്തിലേക്ക് സമയം മാറ്റിവെക്കുന്ന തരത്തിലേക്ക് മുഖ്യമന്ത്രിക്ക് പോലും AK സെന്ററിലേക്ക് ഈ പറയുന്ന മറ്റു പരിപാടികൾ മാറ്റിവെച്ച് വരേണ്ടി വന്ന തരത്തിലേക്ക് CPIക്ക് സമ്മർദ്ദം ചെലുത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ ഒരു സമവായം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സമവായത്തിന് ശേഷമുള്ള വിശദീകരണം അല്പസമയത്തിനകം ഉണ്ടാകും എന്നും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട നേതാക്കൾ, CPM പ്രധാനപ്പെട്ട നേതാക്കൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരൊപ്പം CPIയിൽ നിന്നും ബിനോയ് വിശ്വവും K രാജനും ഇവിടെ എത്തിയിട്ടുണ്ട്. മാധു.
CPI നേതാക്കൾ AKG സെന്ററിലേക്ക് എത്തുകയാണ്. അവിടെ ഒരു ചർച്ച കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. ഈ സമയത്ത് മന്ത്രിമാർ ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളതടക്കമുള്ള തീരുമാനങ്ങൾ വരാൻ കാരണമായ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിക്കാനുള്ള തീരുമാനമുണ്ടായിരിക്കുന്നു. മന്ത്രിസഭാ ഉപസമിതി PM ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയം പഠിക്കും. ഉപസമിതിയിൽ CPI മന്ത്രിമാരും ഉണ്ടാകും. അതുവരെ കരാർ മരവിപ്പിക്കും എന്ന് കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. CPI മന്ത്രിമാരായ K Rajan, CPI മന്ത്രി കെ രാജൻ ഇപ്പോൾ AKG സെന്ററിലേക്ക് എത്തിയിട്ടുണ്ട്. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും AKG സെന്ററിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉപസമിതി രൂപീകരിക്കാനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നു. ഉപസമിതിയിൽ CPI മന്ത്രിമാരുമുണ്ട്. വിഷയം കൃത്യമായി പഠിക്കും, അതിനുശേഷമായിരിക്കും തീരുമാനമുണ്ടാവുക. അതുവരെ ഈ പഠനം നടത്തി തീരുമാനമെടുക്കുന്നത് വരെ കരാർ മരവിപ്പിക്കുക എന്ന് കേന്ദ്രത്തെ അറിയിക്കാനും തീരുമാനമായിരിക്കുന്നു. ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥ ഉണ്ടായിരിക്കുന്നു. ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥ ആശയവിനിമയങ്ങളുടെ പശ്ചാത്തലത്തിൽ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്നു. അതിന്റെ പേരിലാണ് രാഷ്ട്രീയ മഞ്ഞുരുക്കം സാധ്യമായത്. ഇടഞ്ഞു നിന്ന CPI സമവായത്തിന് തയ്യാറായത് ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥയിന്മേലാണ്. കാര്യങ്ങൾ പഠിക്കണം, സംസ്ഥാനത്തിന്റെ താല്പര്യമനുസരിച്ച് മാത്രമേ ഇത് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന തീരുമാനം രാഷ്ട്രീയമായി ഉണ്ടാക്കിയിരിക്കുന്നു. അത് കൃത്യമായി CPIയെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് സമവായം സാധ്യമായത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന PM ശ്രീയുമായി ബന്ധപ്പെട്ട LDFിലുണ്ടായ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് അനിശ്ചിതത്വത്തിനൊക്കെ പരിഹാരമാവുകയാണ്. തർക്കം തീരുകയാണ്. മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും തമ്മിൽ ചർച്ച നടക്കും. മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ AKG സെന്ററിലേക്ക് എത്തിയിരിക്കുന്നു. ഉപസമിതി രൂപീകരണം എന്നുള്ള സമവായ വ്യവസ്ഥയാണ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉപസമിതി